കൃഷ്ണഗിരി സ്വദേശികളായ സുരേഷിനും ഭാര്യ ഭാരതിക്കും മൂന്ന് മക്കളാണുള്ളത്. ഏറ്റവും ഇളയ കുഞ്ഞിന് വെറും അഞ്ചു മാസം മാത്രമാണ് പ്രായം. കഴിഞ്ഞ നാലാം തീയതി കുഞ്ഞിന് പാൽ നൽകി ഉറക്കിക്കിടത്തിയ ശേഷം വൈകുന്നേരം അഞ്ചു മണിയോടെ നോക്കുമ്പോൾ കുഞ്ഞിന് അനക്കമുണ്ടായിരുന്നില്ല എന്നാണ് ഭാരതി പറഞ്ഞത്. തുടർന്ന് ഉടൻ തന്നെ അടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചുവെങ്കിലും അവിടെ വെച്ച് കുഞ്ഞിന്റെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. എന്നാൽ കുഞ്ഞിന്റെ മരണശേഷം ഭാര്യയുടെ പെരുമാറ്റത്തിലെ അസ്വാഭാവികതകൾ കണ്ടതോടെ സുരേഷിന് സംശയം തോന്നുകയായിരുന്നു. കാരണം സ്വന്തം കുഞ്ഞ് മരിച്ചിട്ട് പോലും ഭാരതി വളരെ സന്തോഷവതിയായിരുന്നു. കൂടാതെ ഇടയ്ക്കിടെ ആരോടോ ഫോണിൽ കളിചിരികളോടെ സംസാരിക്കുന്നുമുണ്ടായിരുന്നു. തുടർന്ന് ഭാര്യയുടെ ഫോൺ പരിശോധിച്ചപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. തന്റെ ഭാര്യ ഇടയ്ക്കിടെ മെസ്സേജ് അയക്കുന്നതും സംസാരിക്കുന്നതുമെല്ലാം അയൽവാസിയും ഇരുപത്തിരണ്ടുകാരിയുമായ സുമിത്ര എന്ന യുവതിയോടാണെന്ന വിവരം സുരേഷ് കണ്ടെത്തി. ഇതുകൂടാതെ ഭാരതിയുടെ ഫോണിൽ സുമിത്രയുമൊത്തുള്ള പല ഫോട്ടോകളും വീഡിയോകളും ഒക്കെ ഉണ്ടായിരുന്നു. കൂടാതെ സംശയാസ്പദമായ തരത്തിലുള്ള പല സന്ദേശങ്ങളും സുരേഷ് കണ്ടെത്തി. ഇതൊന്നും കൂടാതെ മരണപ്പെട്ട് കിടക്കുന്ന കുഞ്ഞിന്റെ മൃതദേഹത്തിന്റെ ചിത്രമെടുത്ത് സുമിത്രയുടെ വാട്സപ്പിലേക്ക് ഭാരതി അയച്ചു നൽകുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇത് സുരേഷ് ഭാരതിയോട് ചോദിക്കുകയായിരുന്നു. ഇതോടെയാണ് ഭാരതി സുരേഷിനു മുന്നിൽ കുറ്റസമ്മതം നടത്തുന്നത്. താനും സുമിത്രയും തമ്മിൽ ഇഷ്ടത്തിലാണെന്നും എന്നാൽ മൂന്നാമതൊരു കുഞ്ഞു പിറന്നതോടുകൂടി തങ്ങളുടെ ബന്ധത്തെ അത് ബാധിച്ചുവെന്നും ഇതോടെയാണ് കുഞ്ഞിനെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചത് എന്നുമാണ് അവർ സുരേഷിനോട് വെളിപ്പെടുത്തിയത്. താനുമായുള്ള ബന്ധം തുടരണമെങ്കിൽ കുഞ്ഞിനെ കൊലപ്പെടുത്തണമെന്ന് നിരന്തരം സുമിത്ര ആവശ്യപ്പെട്ടിരുന്നതായും ഭാരതി പറയുന്നു. താൻ ചെയ്തത് പൊറുക്കാൻ പറ്റാത്ത തെറ്റാണെന്നും എന്നോട് ക്ഷമിക്കണമെന്നും താങ്കൾ പറയുന്ന പോലെ ഇനിയുള്ള കാലം ജീവിക്കാമെന്നും ഇതിനു പിന്നാലെ ഭാരതി സുരേഷിന് വാക്കു നൽകുകയും ചെയ്തു. പക്ഷേ സുരേഷ് ഈ വിവരം നേരെ പോലീസിൽ അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ ആദ്യം കുറ്റം നിഷേധിച്ചുവെങ്കിലും പിന്നീട് സമ്മതിക്കുകയായിരുന്നു. മുലപ്പാൽ കൊടുക്കുന്ന സമയത്ത് കുട്ടിയെ മുഖമമർത്തി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് ഭാരതി കുറ്റസമ്മതം നടത്തിയത്. ഭാരതിയും സുമിത്രയും ഒന്നിച്ച് പല വീഡിയോകളും ഇൻസ്റ്റഗ്രാം റീൽസുകളും എല്ലാം ചെയ്തിരുന്നു. കൂടാതെ ഭാരതി നെഞ്ചിൽ സുമി എന്ന ടാറ്റു അടിക്കുകയും ചെയ്തിരുന്നു. സുമിത്രയെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്നതിന്റെയും അടുത്ത് ഇടപഴകുന്നതിന്റെയും എല്ലാം ദൃശ്യങ്ങൾ ഭാരതി സ്വന്തം ഫോണിൽ സൂക്ഷിച്ചു വെച്ചിരുന്നു. സുമിത്രയ്ക്ക് വേണ്ടി ഭാരതി നിരന്തരം പണം ചെലവിട്ടിരുന്നതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇരുവരുടെയും സൗഹൃദത്തെ ചൊല്ലി സുരേഷുമായി ഇതിനു മുൻപും തർക്കം നടന്നിട്ടുണ്ടെങ്കിലും തങ്ങൾ വെറും സുഹൃത്തുക്കളാണെന്നാണ് ഭാരതി അപ്പോൾ പറഞ്ഞിരുന്നത്. ഭാരതിക്ക് മൂന്നാമത്തെ കുട്ടി പിറന്നതോടെ സുമിത്ര അസ്വസ്ഥയാവുകയും പഴയ അടുപ്പം കാണിക്കാത്തതിൽ നീരസം പ്രകടിപ്പിക്കുകയും ഭാരതിയുമായി വഴക്കിടുകയും ചെയ്തിരുന്നുവെന്നാണ് വിവരം. സംഭവത്തിൽ ഇരുവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കുഞ്ഞിന്റെ മൃതദേഹം വീണ്ടും പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ആദ്യം അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരുന്നുവെങ്കിലും പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നില്ല. നാലും അഞ്ചും വയസ്സുള്ള മറ്റ് രണ്ട് കുട്ടികളാണ് ഇവർക്കുള്ളത്.